എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ ബാലനാണ് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എന്ത് ചെയ്തിട്ടാണ് ശരി, ഇനിയിപ്പോൾ തൻ്റെ ജീവൻ പണയം വെച്ചിട്ടാണ് ശരി, തനിക്ക് സത്യങ്ങളൊക്കെ അറിഞ്ഞാൽ മതിയാവുള്ളൂ. ഈ പറയുന്ന ഗോമതിയും മിത്രയും ആര്യനൊക്കെ എന്തൊക്കെയോ തന്നെ നിന്ന് ഒളിക്കാണ്ട് ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ എന്തൊക്കെ തന്നെയാണെങ്കിലും താനത് കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചു കഴിഞ്ഞ ശേഷം ദേവമംഗലം ചുട്ടരിക്കും എന്നൊക്കെ ബാലനിങ്ങനെ മനസ്സിൽ പറയണം. കാരണം ബാലനങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. കള്ളത്തരം പറഞ്ഞു, അല്ലെങ്കിൽ ഇത്രയും കാലം തൻ്റെ കൂടെ കഴിഞ്ഞിരുന്നത് ഗോമതി തന്നെ വഞ്ചിക്കാനായിട്ട് ശ്രമിച്ചു. അത് ആ ഒരു ചിന്ത മാത്രമായിരുന്നു. അതോടൊപ്പം തന്നെ ആര്യൻ്റെയും മിത്രയുടെയും കല്യാണം അത് നല്ല രീതിയിലല്ല കഴിഞ്ഞതെന്ന് മനസ്സിലായി. എന്തോ എവിടെയോ ഒരു താളപ്പഴി ഉണ്ടായിട്ടുണ്ട്. അതെന്താന്ന് കണ്ടെത്താൻ തീരുമാനിച്ചു. അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച് ബാലനും കൂടെ നടന്നു പോണ സമയത്താണ് വഴിക്ക് വെച്ച് ആനന്ദിനെ കാണുന്നേ. ആനന്ദിനെ കണ്ടു കഴിഞ്ഞപ്പം പെട്ടെന്ന് ആനന്ദ് ആനന്ദ് ചോദിച്ചു, അല്ല അച്ഛനെന്താ ഈ വഴി നടന്നു പോണേന്ന് ചോദിക്കാം. ഏ ഒന്നുമില്ല, എനിക്കൊരു ഡീലറെ കാണാനുണ്ടായിരുന്നു. അച്ഛൻ്റെ സ്കൂട്ടി എന്തിനൊക്കെ ചോദിക്കാം. അത് പിന്നെ ഞാനിന്ന് കടയിലേക്ക് പോയതായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, പോയ സമയത്ത് എനിക്കൊരു നടുവിന് വേദന കാര്യങ്ങളൊക്കെ. അപ്പോൾ ആര്യൻ എന്നെ വീട്ടിൽ കൊണ്ടുവച്ചു വിട്ടു. ആ സമയത്ത് ഒരു ഡീലറെ വിളിച്ചിട്ട് എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാൻ വന്നാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ആനന്ദ് പറഞ്ഞു, അച്ഛാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛന് വീട്ടിൽ റെസ്റ്റ് എടുത്താൽ പോരായിരുന്നോ, ഞങ്ങൾ ആരെങ്കിലും പോകത്തില്ലേ? എന്നോട് പറയാൻ ഇനി അച്ഛന് ബുദ്ധിമുട്ടാണെങ്കിൽ ആകാശിനെ വിളിച്ചിട്ടാണെങ്കിലും പറഞ്ഞാൽ പോരേന്ന് ചോദിക്കേ. ഏ അത് ഞാൻ തന്നെ പോകേണ്ട കാര്യമാന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ബാലൻ പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ഫോണും എടുക്കുകയാണ്. ഫോണിനകത്തുനിന്ന് ഒരു ഫോട്ടോ എടുത്ത് കാണിക്കുകയാണ്. അത് മറ്റാരുടെ ആയിരുന്നില്ല, മിഥുൻ്റെ ഫോട്ടോ ആയിരുന്നു. ഈ ഫോട്ടോ ആനന്ദിനെ കാണിക്കണം. ആനന്ദിനെ കാണിച്ചിട്ട് ചോദിച്ചു, അല്ല ഇവന് വല്ല പരിചയമുണ്ടോ എന്ന് ചോദിക്കണം. അല്ല എന്താ അച്ഛാ എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം എന്ന് ചോദിക്കണം. അല്ല എന്തേലും പരിചയമുണ്ടോ എന്ന് നോക്കിയേ. ഇത് കേട്ട് കണ്ട് നോക്കി ആനന്ദൊന്നും പെട്ടെന്നൊന്നും മനസ്സിലായില്ല. പിന്നീട് ആനന്ദ് ഇങ്ങനെ ആലോചിച്ച്, ഈ മുഖം താൻ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നൊരു മനസ്സിലേക്ക് ചിന്ത വരുവാണ്. പെട്ടെന്നാണ് ആനന്ദിന് ആ കാര്യം ഓർമ്മ വരുന്നേ. ഉം കണ്ടിട്ടുണ്ട്, മിത്രയുടെ കല്യാണത്തിന് തലേദിവസം ആ വീടിന്റെ പരിസരത്തൂടെ ഇവൻ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. അന്ന് ആനന്ദ് ചോദിക്കുകയും ചെയ്താ, ആരാ എന്താ ഇവിടെ ഇവിടെ നിൽക്കുന്നേ? കാരണം കല്യാണം ആ വീട്ടിലാണ്, കൃഷ്ണമംഗലത്താ. പക്ഷെ അവൻ അവിടെ വന്ന് പതുങ്ങി നിൽക്കുന്നുണ്ടപ്പോൾ എന്തോ ഒരു ലക്ഷണപ്പിശക് തോന്നിയായിരുന്നു. ആ സമയം ആനന്ദ് പറഞ്ഞു, അതേ അച്ഛാ ഞാൻ കണ്ടിട്ടുണ്ട്, മിത്രയുടെ കല്യാണത്തിന് തലേ ദിവസം അവിടെ നിൽക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയാണ് കൃഷ്ണമംഗലത്തിന്റെ അവിടെ. എന്താ അച്ഛാ കാര്യം എന്താന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ല. അല്ല ഇതെന്ത് പറ്റിയതാ, അവന് ഹോസ്പിറ്റലാണെന്ന് ചോദിക്കാം. ആ ഹോസ്പിറ്റലാ, അപ്പം എൻ്റെ ഒരു പരിചയത്തിലുള്ള ആള് ഇനി അറിയുമോന്ന് ചോദിച്ചിട്ട് ഫോട്ടോ കാണിച്ചാ. അപ്പം എനിക്കൊരു പരിചയം തോന്നില്ല, അപ്പം അതുകൊണ്ട് ഞാൻ നിനക്കറിയാമെന്ന് ചോദിച്ചേ. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷെ മിത്രയ്ക്ക് അറിയായിരിക്കും, കൃഷ്ണമംഗലത്തിൻ്റെ അവിടെ നിൽക്കുന്ന കണ്ടാ. അങ്ങനെ ചിലപ്പോൾ അവരുടെയൊക്കെ പരിചയമുള്ള ആരെങ്കിലും ആണെങ്കിലോ ഒരു കാര്യം ചെയ്യാം, മിത്രയോട് ചോദിച്ചു നോക്കാം നമുക്ക്, മിത്രയോടും ആരോടും ചോദിച്ചു നോക്കിയ കാര്യങ്ങളൊക്കെ അറിയാലോ എന്ന് പറയണം, വീട്ടിൽ പറയാന്ന് പറയണം. അത് കേട്ടപ്പോൾ ബാലൻ പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട അത് പറയണ്ടെന്ന് പറയാ. അതെന്താ അത് പറഞ്ഞിട്ടുണ്ടാ ശരിയാവത്തില്ല. അതെന്താ തൽക്കാലത്തേക്ക് ഇപ്പൊ പറയണ്ട, ഈ കാര്യം നമ്മളല്ലാതെ വേറൊരാൾ അറിയില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആനന്ദ് ചോദിച്ചു, അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞേ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, തൽക്കാലത്തേക്ക് ഇപ്പൊ ആരോടും പറയാൻ പോണ്ട എന്നൊക്കെ പറയണം.
ശരിയെന്ന് പറയണം. പിന്നീട് ആനന്ദ് അങ്ങോട്ടേക്ക് പോയി. ആനന്ദ് പോയി കഴിഞ്ഞപ്പോൾ ബാലൻ ഇങ്ങനെ ആലോചിക്കുക, ഓഹോ അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. മിത്രയുടെ കല്യാണമായിട്ട് ഇവനെന്തോ ഒരു ബന്ധമുണ്ട്. തലേ ദിവസം രാത്രി അതിലൂടെ കിടന്ന് കറങ്ങണമെങ്കിൽ അവൻ എന്താണെങ്കിലും ഒരു ഊടായ്പാണ്, പക്ക ഫ്രോഡാന്നുള്ള കാര്യം മനസ്സിലായി. അപ്പം മിത്രയുടെ ആര്യൻ്റെ കല്യാണക്കാര്യത്തിൽ വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ ഓരോ സത്യങ്ങൾ ഇങ്ങനെ ബാലൻ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഒരിക്കലും അതൊരു അറേഞ്ച്ഡ് മാരേജ് അല്ലെങ്കിൽ സ്നേഹ പ്രേമവിവാഹമല്ല, വേറെന്തോ സംഭവിച്ചുകൊണ്ട് ഇരിക്കണേ. പക്ഷെ ഗോമതി തന്നോടത് ഒളിച്ചു വെക്കുന്നു. വരട്ടെ വരട്ടെ, എല്ലാ സത്യങ്ങളും തൻ്റെ കൺമുന്നിൽ അവസാനം വരും, ഒരു ദിവസം ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ ബാലൻ മനസ്സ് വിചാരിച്ച് ബാക്കി സത്യങ്ങളും കൂടെ കണ്ടെത്താനായിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് മിത്ര മീനാക്ഷിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കൊന്ന് കാണണം ചേച്ചി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കുറച്ചു നേരം കഴിയുമ്പോഴത്തേനും മീനാക്ഷി അന്ന് ഹാഫ് ഡേ ലീവ് എടുത്തേക്കുമായിരുന്നു. അങ്ങനെ മിത്രനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. മിത്രയെ കണ്ടു കഴിയുമ്പോഴത്തേക്കും മീനാക്ഷി എന്താ വരാൻ പറഞ്ഞെനിക്ക്, ഏയ് ഒന്നുമില്ലാന്ന് പറയണ, എന്തോ കാര്യമുണ്ടല്ലോ എന്ന് പറയണ. അത് പിന്നെ ചേച്ചി ഞാൻ പിന്നെ പറയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മീനാക്ഷി പറഞ്ഞു, എന്നാൽ ശരി ആയിക്കോട്ടെ എന്ന് പറയാം, നമുക്ക് ഒരുമിച്ചിറങ്ങാന്ന് പറയണം. അങ്ങനെ അവർ അവിടുന്ന് നേരത്തെ ഇറങ്ങുവാണ്. അപ്പോൾ ഇറങ്ങണ വഴിക്ക് മീനാക്ഷി ചോദിച്ചു, എന്തേലും പ്രശ്നമുണ്ടോ മിത്രേ, നിനക്ക് എന്നോട് എന്തോ പറയാനുണ്ടല്ലോ, എന്താണെങ്കിലും എന്നോട് തുറന്നു പറയാം എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, അത് പിന്നെ ഒരു പ്രശ്നമുണ്ട്, ഈയിടെ ബാലച്ചൻ ഗുരുവായൂർ കേസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് അതോർത്തൊരു നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം. ഗുരുവായൂർ കേസോ? അതെ, ആരിനോട് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ വിവാഹ സർട്ടിഫിക്കറ്റ്, അപ്പം അത് കൊടുക്കണമെന്നൊക്കെ. എനിക്ക് എന്ത് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, ഭയങ്കര ടെൻഷനായി ചേച്ചി. അപ്പം അതിനെ അതിനെക്കുറിച്ച് ചേച്ചിയോട് സംസാരിക്കാൻ വേണ്ടിയാ വിളിച്ചതെന്നൊക്കെ പറയണം. അത് കേട്ടപ്പോൾ മീനാക്ഷി പറഞ്ഞു, അല്ല ഇപ്പോഴെന്തിനാ അച്ഛന് വിവാഹ സർട്ടിഫിക്കറ്റ് എന്ന് ചോദിക്കുക? എന്തോ അക്കൗണ്ട് കാര്യത്തിലോ എന്താണെന്ന് അറിയത്തില്ല, ഞങ്ങളുടെ പേരിലേക്ക് എന്തെങ്കിലും പണം നിക്ഷേപിക്കാനാണെന്നോ അറിയത്തില്ല, പക്ഷെ അങ്ങനെയാണെങ്കിലും അക്കൗണ്ടിൻ്റെ കാര്യത്തിന് വേണ്ടി വിവാഹ സർട്ടിഫിക്കറ്റ് എന്തിനാ, അതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് പറയണം. ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടായിട്ടുണ്ടായിരിക്കുമോ അങ്കിളുടെ ഉള്ളിൽ, അതൊക്കെ ഓർത്തിട്ട് ടെൻഷനാന്ന് പറയാം. ദേ നീ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് എന്തിനാ വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, അങ്ങനൊന്നും ഒരിക്കലും ഉണ്ടാകത്തില്ല, അതൊന്നും ഓർത്ത് നീ ഒരു ടെൻഷനും അടിക്കണ്ട, ഇത് ഞാനില്ലേ കൂടെ. പിന്നെ ഈ കാര്യങ്ങളൊന്നും എന്താണല്ലോ ഉടനെ പുറത്തറിയാനായിട്ട് പോകുന്നില്ല, ആരും പറയാനും പോകുന്നില്ല, പിന്നെങ്കിലാ പിന്നെ ഇങ്ങനെ അച്ഛനത് അറിയണേ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മിത്രയ്ക്ക് ചെറിയ സമാധാനമായി. മിത്രയുടെ സമാധാനത്തിന് വേണ്ടി തന്നെയായിരുന്നു മീനാക്ഷിനെ വിളിച്ചേ. പിന്നീട് മീനാക്ഷി പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇത് ആരോടും പറയാനൊന്നും പോണ്ട, ശ്രീദേവിയുടെ അടുത്ത കാര്യം അറിയാലോ, ഇത്തിരി എങ്ങാനും കിട്ടിയാൽ മതി, പിന്നെ അത് വലുതായിട്ട് പെരുപ്പിച്ച് കാണിച്ച് അവിടെ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കും, അത് അവസാനം അച്ഛൻ്റെ ചെവിയിലും ചെന്നെത്തും, നമ്മളായിട്ട് എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണേ എന്നൊക്കെ പറയണം. ആ സമയം ബാലൻ നടക്കുകയാണ്. ബാലൻ നടക്കണ വഴിക്ക് ബാലൻ വീണ്ടും ഇതിൻ്റെ ഫോട്ടോ എടുത്ത് നോക്കുകയാണ്. ഇവൻ പക്കാ ഫ്രോഡാണ്, എടാ ദുഷ്ട, എൻ്റെ കുടുംബത്തെ നശിപ്പിക്കാൻ നീയാ വന്നെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല, നിന്നെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ലടാ, എൻ്റെ കുടുംബത്തിൽ കയറി നീ കളിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നുള്ളൂ. ഇപ്പം നീ അബോധാവസ്ഥയിലല്ലേ, നീ പാതി കോമയിലല്ലേ, എപ്പോഴെങ്കിലും ഉണരുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയത്തിനുള്ളിൽ ഞാൻ സത്യാവസ്ഥ കണ്ടെത്തിയിരിക്കും. എൻ്റെ കുടുംബത്തിൽ കയറി നീ ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള പണി നിനക്കിട്ട് ഞാൻ തന്നിരിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതിയിട്ടാണ് ബാലൻ അങ്ങോട്ടേക്ക് പോകുന്നത്.
ആ സമയം കടയിൽ നല്ല തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആകാശാണെങ്കിലോ കൂടുതൽ ശ്രീദേവിയെ മൈൻഡ് ചെയ്യാനും പോയില്ല. കാരണം ആകാശിന്റെ മനസ്സിൽ ശ്രീദേവിയോടുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആകാശ് അത്ര മൈൻഡ് ചെയ്യാനൊന്നും പോകാതെ അങ്ങോട്ട് നിന്നു. ശ്രീദേവി ഇടയ്ക്കിടയ്ക്ക് വന്ന് അവരെ കാണണം ഇവരെ കാണണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ ആകാശ് അത് മൈൻഡ് ചെയ്യാൻ പോയില്ല. ഇടയ്ക്ക് രാമേട്ടൻ വന്നിട്ട് പറഞ്ഞു, അത് ആകാശേ അത് മാർക്കറ്റിലൊന്ന് പോണായിരുന്നൊക്കെ പറയാം. അതെ ഇപ്പോഴെന്തായാലും എനിക്ക് പോകാൻ പറ്റില്ല രാമേട്ട, രാമേട്ടൻ അറിയാലോ ഞാൻ പോകാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ലാന്ന് പറയാം. ആകാശ് രണ്ടും കൽപ്പിച്ചാന്നുള്ള കാര്യം ശ്രീദേവിക്ക് മനസ്സിലായി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, കടുപ്പിച്ചൊന്നും പറയാൻ പറ്റില്ല. എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകാശ് ആകപ്പടെ കത്തി പുകഞ്ഞിരിക്കുക. ശ്രീദേവി ആ ചെയറ കയറി ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ ആകാശം അങ്ങോട്ട് വിറഞ്ഞു വന്നു. അവളെ പിടിച്ച് നിലത്തടിക്കാനാ തോന്നേ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഒറ്റ ദിവസം കൊണ്ട് അവൾ ആ കസേര കയറുന്ന ആളായിരിക്കുന്നു. ഇത്രയും വർഷം പത്ത് പതിനാല് വയസ്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് ആ കടയിലിരിക്കാൻ തുടങ്ങിയിട്ടാ. എന്നിട്ട് ഇന്നും വരെ താൻ ആ ചെയറിലൊന്നും കയറി ഇരുന്നിട്ടില്ല. എന്നിട്ടോ അവള് രണ്ടു ദിവസം കൂടെ ആ കസേര കയറുന്ന ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു. പിന്നെ കടയിലോട് വരുന്നവരോടെല്ലാം നല്ല നല്ല പെരുമാറ്റങ്ങളൊക്കെയാണ് ശ്രീദേവിയുടെ. കാരണം നാളെയും കടയിലേക്ക് വരണമല്ലോ. അതിനേക്കാളുപരി ബാലന്റെ പ്രീതി പിടിച്ചു പറ്റുക, നാളെയും അവളോട് കടയിൽ ചെല്ലാൻ പറയണം. അതിനു വേണ്ടിയിട്ടുള്ള ചില തന്ത്രങ്ങളൊക്കെ ശ്രീദേവി എടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ആകാശിന് നന്നായിട്ട് മനസ്സിലായി. അത് ആകാശിന് നന്നായിട്ട് ദേഷ്യം പിടിപ്പിക്കുകയും ചെയ്തു. പിന്നീട് കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് ഓർത്തു, ഒരു പക്ഷേങ്കിൽ ഇവൾക്കിട്ട് ഇങ്ങനെ എന്നിട്ട് കാര്യമില്ല, ഒരു പണി കൊടുക്കുക തന്നെ വേണം. മിക്കവാറും അങ്കിൾ ഇങ്ങോട്ടേക്ക് വരും, മീനാക്ഷിയുടെ അച്ഛൻ ഇങ്ങോട്ടേക്ക് വരും, താൻ വരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് വേണം ചില പണികളൊക്കെ കൊടുക്കാൻ എന്നൊക്കെ വിചാരിക്കുകയാണ്. ആ സമയത്ത് ശാന്തിയുടെ അടുത്തേക്ക് രവീന്ദ്രൻ ചെന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ കടയിലൊന്ന് പോയിട്ട് വരാമെന്ന് പറയണം. പെട്ടെന്ന് ശാന്തി പറഞ്ഞു, അത് വേണോ രവിയേട്ടാ, വെറുതെ എന്തിനാ നമ്മളായിട്ട് പോയി പ്രശ്നം ഉണ്ടാക്കണേ? ഏ അതിപ്പോൾ ചിലപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അത് പ്രശ്നമാവില്ലെന്ന് ചോദിക്കാം. അതൊന്നും സാരമില്ല, എന്താന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം, ഞാനല്ലേ കടയിലേക്ക് പോകുന്നേ, ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോകുന്നല്ല, ആകാശ് എന്നെ വിളിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ നമുക്കൊന്ന് ചെന്നിട്ട് വരേണ്ട മര്യാദയും കാര്യങ്ങളൊക്കെ ഇല്ലേ, ഞാൻ പോയിക്കോളാം, ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്ന നിന്നോടാരാ പറഞ്ഞെന്ന് ചോദിക്കും. ശാന്തി പറഞ്ഞു, എന്തേലും ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ വെച്ചാൽ മതി, നമ്മളത് പുറമേ കാണിക്കരുത്, അറിയാലോ, ഒരു കാരണവശാലും അത് പുറമേ കാണിക്കരുത്, നമ്മുടെ ഉള്ളിലിരിക്കണം. അവൾ നമ്മളെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ച് നമ്മൾ പെരുമാറുക രവിയേട്ടാ ചെയ്യണ്ടേ എന്നൊക്കെ പറയാം. രവീന്ദ്രൻ പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, നീ തൽക്കാലത്തേക്ക് അതോർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയണം. പിന്നീട് രവീന്ദ്രൻ കടയിലേക്ക് പോവാണ്. അങ്ങനെ കടയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ശ്രീദേവി ഉണ്ടായിരുന്നു. പിന്നെ രാമേട്ടൻ അപ്പത്തേനും വന്നു. രാമേട്ടൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും കയറി വരുവാണ് അങ്ങോട്ടേക്ക് രവീന്ദ്രൻ. രവീന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആകാശാദി മൈൻഡ് ചെയ്ത് മാറി നിൽക്കുക. ശ്രീദേവി എന്താ ചെയ്യണമെന്ന് അറിയണമല്ലോ, കഴിഞ്ഞ ദിവസം വന്ന് അപമാനിച്ചിറക്കി വിട്ടാലേ. അങ്ങനെ രവീന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാമേട്ടൻ ചോദിച്ചു, ആഹാ രവീന്ദ്രൻ സാറ് വരണമെന്നൊക്കെ രാമേട്ടൻ പറയണം. ആ സമയം ശ്രീദേവി അധികം മൈൻഡ് ചെയ്തില്ല. പിന്നീട് ആകാശം ഇല്ലേന്ന് ചോദിക്കുക. ആകാശം ഉണ്ടെന്ന് പറയണം. ആ സമയത്ത് ആകാശം ഒന്നും അറിയത്തില്ലാത്ത മട്ടിലങ്ങോട്ട് വന്ന്, ആഹാ അങ്കിളോ വാങ്കളെ എന്താ വേണ്ടേന്നൊക്കെ ചോദിക്കണം. അത് ഞാൻ ആകാശിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നാന്ന് പറയണേ. ആ സമയം ആകാശ് പറഞ്ഞു, ആണോ അന്നെങ്കിൽ അതെ അങ്കിൾ ഇവിടെ ഇരിക്കാനൊക്കെ പറയണം. ഇരിക്കാനവിടെ വേറെ ചെയറില്ല, ഉള്ള ചെയർ ആ ക്യാഷ് കൗണ്ടറിലെ ചെയറാണ്. പെട്ടെന്ന് ഒരു നിമിഷം ഒന്ന് ശ്രീദേവി ആകാശിനെ നോക്കി. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, അതെ എടത്തി ആ ചേരം കൊടുക്ക്, അങ്കിൾ ഇരിക്കട്ടെ എന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ആകാശം പിന്നെ ആകാശമൊന്നും മടിച്ചില്ല. ശ്രീദേവിനെ എഴുന്നേപ്പിച്ചിട്ട് ആ ചെയർ കൊണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അവിടെ ഇരിക്കാനും പറഞ്ഞിട്ട്. അത് ആകാശിൻ്റെ ഒരു വാശിയായിരുന്നു അവിടെ ഇരുത്തണമെന്നുള്ള കാരണം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ, കാരണം ആകാശം അപമാനിച്ചു വിട്ടാണ്. ശ്രീദേവി അടുത്ത അഹങ്കാരത്തിന് ഒരു പണി കൊടുക്കാനായിട്ടാണ് അങ്ങനെ ചെയ്തത് തന്നെ. ശ്രീദേവിക്ക് മനസ്സിലായി ആകാശം മനഃപൂർവ്വം തനിക്കിട്ടൊരു പണി തന്നാന്നുള്ള കാര്യം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എന്തേലും പറയാൻ പറ്റുന്ന കാര്യമാണോ? ഇത്തിരി സമയം കൂടെ അവിടെ രവീന്ദ്രൻ ഇരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് രവീന്ദ്രൻ അങ്ങോട്ടേക്ക് പോകുന്നത്. പോയി കഴിഞ്ഞപ്പോൾ ശ്രീദേവിക്ക് കട്ടക്കലിപ്പായി. പക്ഷേ ശ്രീദേവി കടയിൽ വെച്ചൊന്നും പറഞ്ഞില്ല. കടയിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പ്രശ്നമാവുമല്ലോ, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊരു സംസാരം വേണ്ട എന്ന് ആകാശിന് സന്തോഷമായി. എന്താണല്ലോ അവൾക്കൊരു പണി കൊടുക്കാൻ പറ്റിയല്ലോ എന്നൊരു ചിന്തയായിരുന്നു ആകാശിൻ്റെ മനസ്സിൽ. മേലാൽ ഇനി ഇങ്ങനത്തെ പരിപാടിയൊന്നും കാണിക്കരുത്. പിന്നീട് വീട്ടിലേക്ക് ആകാശ് വന്നു. വൈകുന്നേരം വന്നു കഴിഞ്ഞിട്ട് മീനാക്ഷിയോട് ഈ കാര്യങ്ങളൊക്കെ പറയണം. പക്ഷെ മീനാക്ഷിക്ക് ഭയങ്കര വിഷമമായി, വേണ്ടിയിരുന്നില്ല. ഇനി ഇതിൻ്റെ പ്രശ്നം ഇതിൻ്റെ കാര്യത്തിലായിരിക്കും വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ വൈകുന്നേരം ശ്രീദേവി കടയിൽ നിന്ന് വന്നതിന് ശേഷം നേരെ ആകാശിൻ്റെ മീനാക്ഷി അടുത്തേക്ക് എത്തുവാണ്. അപ്പോഴേക്കും മിത്ര ആര്യനും കൂടെ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ശ്രീദേവി ഇങ്ങോട്ട് വരുന്നത്. ശ്രീദേവി വന്നിട്ട് പറഞ്ഞു, അതെ ഇന്ന് എന്തായാലും ആകാശ് ചെയ്ത ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് പറയണേ. എന്ത്? അല്ല കടയിലെ കാര്യം. ഓ കടയിലെ കാര്യമോ? അതിനിപ്പോ ശ്രീദേവി അടുത്ത് ഇത്ര വിഷമിക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കും. അതെന്താ? അല്ല ശ്രീദേവി അടുത്ത് വന്നിട്ട് രണ്ടു ദിവസമല്ലേ ആയുള്ളൂ, പക്ഷെ ഇതിനു മുമ്പോട്ട് വർഷങ്ങളായിട്ട് ഞാൻ ആ കടയിൽ നിൽക്കുന്ന. പിന്നെ ആ കടയിലേക്ക് വന്ന മീനാക്ഷിയുടെ അച്ഛനാ, അതേ ഒരു തഹസിൽദാറാണ്, അതിന്റെ പരിഗണനയും കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടേ. പിന്നെ ശ്രീദേവി അടുത്തേക്ക് എന്താ കുഴപ്പം? എന്തേ ശ്രീദേവി അടുത്തേക്കുള്ള പോലെ തന്നെ അവകാശമുള്ള ആളാ എൻ്റെ ഭാര്യ മീനാക്ഷി, അതറിയത്തില്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ശ്രീദേവി ഓഹോ അപ്പം നീ മനപ്പൂർവ്വം അല്ലേന്ന് ചോദിക്കും. അതെ മനപ്പൂർവ്വ, ശ്രീദേവി അടുത്തേക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ശ്രീദേവി അടുത്ത് ചെയ്യുക എന്നും പറഞ്ഞുകൊണ്ട് വെല്ലുവിളിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ശ്രീദേവിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ശ്രീദേവി അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് മീനാക്ഷിക്ക് പിന്നെയും വിഷമായി. ആ സമയം ആര്യം പറഞ്ഞു, അല്ല എന്താ ആകാശേട്ട കാര്യം എന്താന്ന് ചോദിക്കണം. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, എത്രയാന്ന് വെച്ചാൽ സഹിക്കുന്ന ആര്യ, എല്ലാത്തിനും ഒരു പരിധി വയ്ക്കില്ലേ, സഹി ഇട്ട് കഴിഞ്ഞപ്പം ചെയ്തായിരിക്കും, പക്ഷെ അത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല, വെറുതെ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കേണ്ട ആകാശം എന്ന് പറയണം. ആകാശം പറഞ്ഞു, ഇത്രയെങ്കിലും പണി കൊടുത്തില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടത്തില്ലെന്ന് പറയണം. അങ്ങനെ ആ പ്രശ്നം കൂടെ അവസാനിച്ചു. പക്ഷെ ബാലൻ ആ ഒരു കാര്യം എങ്ങനെയൊരു സത്യം കണ്ടെത്താനായിട്ട് തീരുമാനിച്ച് നടന്നിട്ട് അവസാനം ബാലൻ ആ സത്യം കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ ആരിനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഗുരുവായൂർ വെച്ച് നടന്ന സംഭവങ്ങൾ മിഥുനാണ് എല്ലാത്തിനും കാരണക്കാരൻ. മിഥുനും മിത്രയെ കല്യാണം കഴിക്കാമെന്ന് വന്ന് സ്വർണ്ണം അടിച്ചുകൊണ്ട് പോയി, ആരിനല്ല സ്വർണ്ണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്നുള്ള സത്യം അറിഞ്ഞു കഴിയുമ്പം ബാലന് പിന്നെ കുറ്റബോധം തോന്നുവാണ്. അങ്ങനെ ആരിനെ ചേർത്ത് നിർത്താൻ തുടങ്ങുവാണ്. ഇത്രയും കാലം ആരിനെ പുറംകാലം കൊണ്ട് തട്ടിയെറിഞ്ഞ ബാലൻ തന്നെ അവസാനം ആരിനെ ചേർത്ത് പിടിക്കുക. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.